പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം എൻ പി ഡി, അതായത് നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരെ എങ്ങനെ തിരിച്ചറിയാം. നമുക്ക് ചുറ്റുമുള്ള നിരവധി എൻ പി ഡിക്കാരുണ്ട്. നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ അതൊരു മനോവൈകല്യമാണ്. രോഗമാണോ എന്ന് വെച്ചാൽ രോഗവുമല്ല, അതീവ ബുദ്ധിശാലികളൊക്കെയാണ് ഇവർ. പക്ഷേ ഈ സെൽഫ് ലവിൻ്റെ ഏറ്റവും മൂർത്തമായ അമൂർത്തമായ പ്രതിഭാസമുള്ളവരാണ്. അവർക്ക് അവരവരുടെ കാര്യം മാത്രം. ഈ എൻ പി ഡി വൈകല്യമുള്ളവർ അത് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ മാത്രമല്ല, ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ മാത്രമല്ല, ഒരുപക്ഷെ പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഈ നാർസിസിസ്റ്റ് മനോഭാവമുള്ളവർ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുത്തി നോവിച്ചും വേദനിപ്പിച്ചും ഉള്ളിൽ പ്രഷർ കണ്ടെത്തുന്ന, ഏതറ്റം വരെയും വേദനിപ്പിക്കുന്നതിനകത്ത് സംതൃപ്തി കണ്ടെത്തുന്നവരാണ് ആര്? ഈ നാർസിസിസ്റ്റ് മനോഭാവമുള്ളവർ. ഒരു ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലാണ് ഒരുപക്ഷെ ഡൈവോഴ്സിലൂടെയൊക്കെ ഒരു പരിധി വരെയൊക്കെ പരിഹാരം കാണാം. എന്നാൽ ഈ വൈകല്യമുള്ള വ്യക്തിത്വങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ തന്നെ പലരുടെ ഭാവത്തിലും രൂപത്തിലും ഉണ്ടാകാം. ചിലപ്പോൾ പേരൻസിൻ്റെ ഭാഗത്ത് നിന്നായിരിക്കും ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ വരിക, ചിലപ്പോൾ സഹോദരങ്ങളായിരിക്കാം, മക്കളായിരിക്കാം, ഇങ്ങനെ നിരവധി മറ്റ് ബന്ധുമിത്രാദികളെ സുഹൃത്തുക്കളുടെ ഇടയിലുണ്ടാവും നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ളവർ. ഇവരുടെയൊക്കെ വലയിൽ പെട്ടുപോയാൽ ഈ പെട്ടുപോകുന്ന ഒരു വിക്റ്റിമായി മാറുന്നു എന്നുള്ളതാണ്. അവിടുന്ന് കരകയറാനായിട്ട് പറ്റുന്നില്ല. അവരുടെ ചിന്താലോകത്തിലും അവരെ പ്രീണിപ്പിച്ചും അവരുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി കഴിയേണ്ടി വരുന്നൊരു ദുരവസ്ഥയാണ് ഈ എൻ പി ഡി വൈകല്യമുള്ളവരോടൊപ്പമുള്ള മുന്നോട്ടുള്ള പോക്ക്. അതിനാദ്യം എങ്ങനെ തിരിച്ചറിയാം ഇങ്ങനെ സ്വഭാവമുള്ളവരെ എന്നുള്ളതാണ്. പലരും ഇത് തിരിച്ചറിയാതെ പോകുന്നു, ഇതെൻ്റെ വിധിയാണ് എന്ന് കരുതി, അല്ലെങ്കിൽ ഇന്ന് മാറും നാളെ മാറും എന്നുള്ളത് ആശ്വസിച്ചുകൊണ്ട് മറ്റാരോടും പറയാതെ ഒതുങ്ങിക്കൂടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെല്ലാം പിന്നീട് ഈ നാർസിസിസ്റ്റ് വിക്ടിം സിംഡ്രമുള്ള മറ്റൊരു മാനസികാവസ്ഥയിലേക്ക് എത്തും. ഇവരിവരെ വിട്ടു പോകാനും പറ്റില്ല, പോകുന്നത് ഇഷ്ടമല്ല, ഇവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഈ പീഡനങ്ങളും ദ്രോഹങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരുന്ന ദുരവസ്ഥ വരുമ്പോൾ വിക്ടിം സിംഡ്രം കാണിച്ചു തുടങ്ങും, അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ മാത്രമല്ല, തിരിച്ച് എല്ലാ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഇങ്ങനെയുള്ള വ്യക്തി വൈകല്യമുള്ളവരെ അതിനാദ്യം തിരിച്ചറിയുക എന്നുള്ളതാണ് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം. അപ്പോൾ തിരിച്ചറിയുന്നത് എങ്ങനെയെന്നുള്ളത് അറിയുന്നതോടൊപ്പം അതിനുള്ള പരിഹാരവും കണ്ടെത്തണ്ടേ, അറിയണ്ടേ, അതും ഇതിനോടൊപ്പം തന്നെ ലാസ്റ്റ് പറയുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ ഇത് ആദ്യാവസാനം ശ്രദ്ധിക്കുക. നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന മറ്റുള്ളവർക്കൊക്കെ ഇതേപോലെയുള്ള പെരുമാറ്റ വൈകല്യമുള്ളവരെ ഒന്ന് ഓർത്തു നോക്കുക, ഇനി വിലയിരുത്തി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആദ്യമായിട്ടങ്ങ് ആശംസിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മനോവൈകല്യമുള്ളവരെ അറിയാൻ അറിയുക, ഇവരെപ്പോഴും സെൽഫ് സെൻറ്റേഡ് ആയിരിക്കും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ തന്നിലേക്ക് മാത്രം അല്ല, മോസ്റ്റ് പ്രയോറിറ്റി ഇവർക്ക് അവനവൻ്റെ കാര്യം മാത്രം. നമ്മളിപ്പം സെൽഫ് ലവ് എന്നും സെൽഫ് റെസ്പെക്റ്റ് എന്നൊക്കെ പറയാറുണ്ടല്ലേ, അതൊരു നോർമൽ കേസിലാണെങ്കിൽ ഒരു വ്യക്തിയുടെ ഉയർച്ചയ്ക്ക് നല്ലതാണ്. പക്ഷേ ഇത് അങ്ങനെ ഹൈ ഇൻറ്റൻസ് ആയിട്ട് സെൽഫായിട്ട് ഹാപ്പിനെസ് കണ്ടെത്തുന്ന വ്യക്തികളായിരിക്കും. അത് ഈ നാർസിസ്റ്റ് മനോഭാവമുള്ളവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർക്ക് പിന്നെ യാതൊരു വിധത്തിലുള്ള സഹാനുഭൂതിയും ആരോടും ഉണ്ടാകില്ല എന്നുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ ചെറിയ അസുഖങ്ങൾ എന്തെങ്കിലും മറ്റുള്ളവർക്ക് ഉണ്ടെങ്കിലും Mind ചെയ്യില്ല. ഇനി ഇവർക്ക് എന്തെങ്കിലും ചെറിയ അസുഖങ്ങളുണ്ടെങ്കിൽ ഇത് പ്രൊജക്റ്റ് ചെയ്യും, അതെല്ലാവരോടും വിളിച്ച് അറ്റൻഷൻ കിട്ടുന്നതിന് വേണ്ടി ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കും. മറ്റുള്ളവർ ചത്താലും ഇവർക്ക് യാതൊരുമില്ല, അത് കണക്കുള്ള വേദന അനുഭവിച്ചാലും ഇവർക്ക് യാതൊരു വിധത്തിലുള്ള സഹാനുഭൂതിയും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. പറഞ്ഞു വരുമ്പോൾ ആരാ? ചിലപ്പോൾ നമ്മുടെ സഹോദരങ്ങളായിരിക്കാം, അച്ഛനമ്മമാരായിരിക്കാം, അച്ഛനോ അമ്മയോ ആകാം, ഇനി മക്കളാകാം, ചിലപ്പോൾ ചില സുഹൃത്തുക്കളായിരിക്കാം. എന്നാൽ നിങ്ങളെ ചുറ്റപ്പറ്റിയായിരിക്കും ഇവർക്ക് ജീവിതം എന്ന് പറയുന്നത്. ഇവർ സമ്മതിച്ചു തരില്ലെങ്കിലും എല്ലാത്തിനും എല്ലാത്തിനും ഈ കക്ഷികൾ വേണം താനും ചുറ്റുമുള്ളവർ. പിന്നെ ഇരകൾക്ക് മാത്രമേ ഇവരുടെ സ്വഭാവം അറിയാൻ പറ്റുള്ളൂ എന്നുള്ള, അനുഭവിക്കേണ്ടി വരുന്ന വിക്ടിംസിന് മാത്രമേ ഇവരുടെ യഥാർത്ഥ സ്വഭാവം അറിയുള്ളൂ. എന്നാൽ ഇവരെ സംബന്ധിച്ച് പുറമേയൊക്കെ ഇവരുടെ ആക്ഷൻസ് അല്ലെ പെരുമാറ്റം വളരെ ജെന്റിലായിരിക്കും. ഇങ്ങനെ ഒരു നല്ല സൽസ്വഭാവിയായിട്ടുള്ള വ്യക്തി മറ്റെങ്ങും ഉണ്ടാകില്ല എന്ന് നാട്ടുകാരും മറ്റ് ബന്ധുക്കളും ഒക്കെ പറയും. പക്ഷേ ഈ ഇരകൾക്ക് കൃത്യമായിട്ട് അവരാണിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവർ പറഞ്ഞായിട്ട് വിശ്വസിക്കുകയില്ല. പിന്നെ ഇങ്ങനെയുള്ള വ്യക്തികൾ കൂടുതലും അസൂയാലുക്കളായിരിക്കും. കാരണം ഇവർക്ക് എപ്പോഴും അറ്റൻഷൻ കിട്ടണം. മറ്റൊരാളുടെ വളർച്ചയിൽ എപ്പോഴും പ്രിജുഡീസ് ആയിട്ടുള്ള മൈൻഡും കൊണ്ട് നടക്കുന്നവരായിരിക്കും. അസൂയയും കുശുമ്പും. പക്ഷെ ഇവർ സമ്മതിക്കില്ല. എന്നിട്ട് ഇവർ പറയുന്ന മറ്റുള്ളവർക്കൊക്കെയാണ് എന്നോട് അസൂയ, മറ്റുള്ളവരൊക്കെ എന്നെ എപ്പോഴും അസൂയയോടാണ് കാണുന്നത്. പിന്നെ അതുകൊണ്ട് ആണ് അവർ പരദൂഷണം പറയുന്നത്. എൻ്റെ വളർച്ചയിൽ എൻ്റെ വലിയ വലിയ സംഭവം, ഞാൻ ഒരു വലിയ സംഭവമാണ്, അതിന് മറ്റുള്ളവർ അസൂയ പറയുന്നതാണ് അല്ല എനിക്ക്. പക്ഷെ സത്യത്തിൽ ഇവർക്കാണ് അസൂയ കൂടുതൽ. വേറൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പുകഴ്ത്തൽ വലിയ ഇഷ്ടമാണ്. ഇവരെപ്പോഴും പ്ലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു മറ്റുള്ളവർ. എന്നാൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇവർ ഒരിക്കലും അതിനെ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. തന്നല്ല ഒരു ഫ്രസ്ട്രേറ്റഡാണ്. ഇവരിലേക്ക് എല്ലാവരും അപ്രീസിയേഷൻ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അല്ല അതിനുവേണ്ടി ഏത് കളിയും കളിക്കും. മറ്റൊന്ന്, ഈ നാർസിസ്റ്റ് മൈൻഡുള്ളവരുടെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഇവർ തർക്കിക്കും ഏത് കാര്യത്തിനും. യാതൊരു റിലവൻസ് ഇല്ലെങ്കിലും ഞാനൊരു കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ എൻ്റെ ഒരു ആശയം അത് തന്നെയാണ് സമർത്ഥിക്കാൻ ഏതറ്റം വരെയും പോകും. നമ്മൾ ആട് ഇവരെ ആടിനെ കാണിച്ചിട്ട് അത് പട്ടിയാണെന്ന് പറഞ്ഞാൽ ആ പട്ടി തന്നെയാണ്.
അങ്ങനെ അവിടുന്ന് രക്ഷപ്പെടണമെങ്കിലോ നമ്മളങ്ങ് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ശരി, നീ പറഞ്ഞ ശരിയാണ്, ഞാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് ആശ്വാസം. അത് അവരനുഭവിക്കുന്ന സുഖമാണ്. അതായത് തെറ്റാണെന്നറിയാം, പക്ഷെ അവരെ സമ്മതിപ്പിച്ചല്ലോ, ഇതിനകത്തൊക്കെയാണ് അവർ ജീവിക്കുക. പിന്നെ പൊതുവെ ഇവർ ആത്മവിശ്വാസം കുറവുള്ളവരായിരിക്കും. ഈ ബഹളമൊക്കെ കൂട്ടുമെങ്കിലും ഇവർക്ക് സത്യത്തിൽ ആത്മവിശ്വാസമില്ല. ഇനിയും ഈ പറയുന്ന ഈ പറയുന്ന വിഷയമുള്ള ആൾക്കാർ അവരുടെ വിക്ടിംസ് ആയിട്ടുള്ളവർക്ക് നേരെ ഓപ്പോസിറ്റ് സ്വഭാവമായിരിക്കും. പക്ഷെ ഇവരത് അംഗീകരിക്കില്ല. ഇവർ മറ്റുള്ളവരിലാണ് എപ്പോഴും കുറവുകളും കുറ്റങ്ങളും കാണുന്നത്. എപ്പോഴും അറ്റൻഷൻ സീക്കിങ്ങിന് കിട്ടുന്ന അവസരങ്ങളെല്ലാവരും ഉപയോഗിക്കും. മറ്റുള്ളവരുടെ ശ്രദ്ധ നേടണം. ഇനി വേറെ ആരെങ്കിലും അറ്റൻഷൻ കിട്ടുന്ന സാഹചര്യം ഉണ്ടെങ്കിലോ ഇവർക്ക് ഒട്ടും സഹിക്കുകയില്ല. അതിനൊന്നില്ലെങ്കിലും ഒരു പരദൂഷണം പറയും. അത് കണക്ക് അവരെ എത്രത്തോളം ഹീനമായിട്ട് ചിത്രീകരിക്കുക അതെല്ലാം ചെയ്യും. എന്നിട്ടോ ഒരുപക്ഷെ ഇവരെ നമ്മൾ വിട്ടു പോകാമെന്ന് വിചാരിച്ചാൽ, ഇവരിൽ നിന്ന് അകന്നു നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വിട്ടുപോകും, ഈ വിക്ടീംസ് വിട്ടു പോകുമെന്ന് പറഞ്ഞാലോ ഇവർ വേണ കാലേ വീഴും, കരയും, ക്ഷമ പറയും. ഇത് കുറവ് നാളുകളായി ഒരു പ്രശ്നങ്ങളുണ്ടാക്കും, ക്ഷമ പറയും. കാരണം നിങ്ങളെ ഇവർക്ക് വേണം, ഈ വിക്ടിമിനെ ഇവർക്ക് വേണം. ഈ വിക്ടിമിനാണ് ശരിക്കും പറഞ്ഞാൽ ഇവരെ ജീവിപ്പിക്കുന്നത്. നിങ്ങളെ പീഡിപ്പിക്കുന്നതിനകത്തോ നിങ്ങൾ വിഷമിക്കുന്ന ഒരു വാർത്ത കേൾക്കുന്നതൊക്കെ ഇവർക്ക് സത്യത്തിൽ സന്തോഷമാണ്. പക്ഷെ നിങ്ങൾ വിട്ടുപോകാൻ ഇവരെ അനുവദിക്കുകയില്ല. പിന്നെ ചിലരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലി ചെയ്യേയില്ല, ഇവരുടെ വിക്ടിമായിട്ടുള്ളവരെ കൊണ്ട് ജോലി ചെയ്യും അങ്ങേയറ്റം. ചിലർ വീട്ടിൽ തന്നെ പണിയെടുക്കാതിരിക്കും, ജോലിക്ക് പറഞ്ഞു വിടും, ഭാര്യ ആയിക്കോട്ടെ അല്ലെ ഭർത്താവിനെയാണ്. എന്നിട്ട് അവരുടെ പൈസയും മറ്റുള്ള കാര്യങ്ങളും ഇവരായിരിക്കും കൈകാര്യം ചെയ്യുക. ഈ ക്രെഡിറ്റ് കാർഡോ അല്ലെ എ ടി എം കാർഡൊക്കെ ഇവരുടെ കയ്യിലിരിക്കും. കിട്ടുന്ന ശമ്പളം മുഴുവൻ ഇവരാണ് പിന്നെ കൺട്രോൾ ചെയ്യുന്നത്. ഈ വ്യക്തി എന്ത് ചെയ്യും? സുഖലോലുപരായിട്ടും കഴിയും. എന്നിട്ട് പറയുന്ന മുഴുക്കെ ഞാൻ ചെയ്ത വലിയ വലിയ കാര്യത്തെ സംബന്ധിച്ചും. പക്ഷേ ഈ വിക്ടിം എന്ത് ചെയ്യും? പാവം ഇതെല്ലാം അനുസരിച്ചുകൊണ്ട് ഇവർ പറയുന്നതെല്ലാം കേട്ട് അനുസരിച്ച് ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥ. ഈ ഒരു കുരുക്കിപ്പെട്ട് എത്രയോ ആൾക്കാർ കിടന്ന് വലയുന്നുണ്ടെന്നറിയാം. മറ്റൊന്ന്, ഇവർ ചെല്ലുന്നിടത്താൻ ചില പ്രശ്നങ്ങളിൽ ചെന്ന് ചാടും, പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷേ ഇവർ സമ്മതിക്കില്ല, ഇവരാണ് ആ പ്രശ്നം ഉണ്ടാക്കിയത്, മറ്റുള്ളവർ കാരണമാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടായെന്ന് സ്ഥാപിക്കും. വഴിയോ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ വേറൊരുത്തൻ്റെ വണ്ടി അങ്ങോട്ട് ചെന്ന് ഇടിച്ചിട്ട് അവരെ കുറ്റം പറയും. എന്താ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കും. പുറത്തു പോലും കൂടെ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ ചിലപ്പോൾ ഉണ്ടാകും. ഇവരെന്നിട്ട് പെട്ടെന്ന് ഒരു വണ്ടിയിൽ വെച്ചാണെങ്കിലും അല്ലെങ്കിൽ ഒരു തട്ടോ മുട്ടോ കൊടുത്തുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറ്റം കൂടിയിരിക്കുന്നവരെ കുറ്റം പറയും, കൂടി ഇരിക്കുന്നവരെ നാഗിയും. ഞാൻ നീ കൂടി കയറിയപ്പോൾ തൊട്ട് ഞാൻ പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഇന്ന് ഇറങ്ങി കണ്ടപ്പോൾ കണി കണ്ടപ്പോൾ നിന്റെ മോന്തയും കണ്ടുകൊണ്ടാണ് ഇറങ്ങിയത്. ഇങ്ങനെ പറഞ്ഞ് എപ്പോഴും മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഉൾപ്ലഷർ, ഒരു ആത്മഹർഷം എടുക്കുന്നവരായിരിക്കും. അപ്പം പിന്നെ മറ്റൊന്ന്, ഇവരെയൊക്കെ എന്നാ ശരിയാന്ന് നമുക്ക് തിരിച്ചറിഞ്ഞു ഒന്ന് മാറ്റണമെന്ന് വിചാരിച്ചാൽ നമ്മളെ കണക്കുള്ള സെൻറ്ററിലോട്ട് കൊണ്ടുവരും കൊണ്ടുവരാം എന്ന് പ്ലാൻ ചെയ്താൽ ഇവർ ഒരിക്കലും അതിന് സമ്മതിക്കില്ല. എന്നുവെച്ചാൽ എനിക്കതിൻ്റെ ആവശ്യമില്ല, എനിക്ക് കാര്യങ്ങളൊക്കെ നല്ലോണം അറിയാം. എങ്ങും ഒരു ചികിത്സാപത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ഇൻ്റർവെൻഷനോ ഇവർ തയ്യാറാകില്ല. കാരണം ഇവർ അതീവ ബുദ്ധിമാന്മാരാണെന്നാണല്ലോ സ്വയം എടുത്തിട്ടിരിക്കുന്ന മേലേക്ക്. അപ്പോൾ ഇതൊക്കെ ഒരു നാർസിസ്റ്റ് മനോഭാവമുള്ള ചുറ്റുപാട് നിങ്ങൾക്കുണ്ടെങ്കിൽ, പല വ്യക്തികളുണ്ടെങ്കിൽ ആ വ്യക്തികൾ അനുഭവിക്കുന്ന വല്ലാത്തൊരു പ്രശ്നമാണ്. ഇത് നേറി പുകഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ സെൻറ്ററിലേക്ക് വരാറുണ്ട്. ഇനി പരിഹാരമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇത് മാത്രമേ ഉള്ളൂ. പല പല ബന്ധങ്ങളെ നമുക്ക് അറുത്തുമുറിച്ച് കളയാം, ചില ബന്ധങ്ങളെ ഒന്നും അറുത്തുമുറിച്ച് കളയാൻ പറ്റില്ല. ചില ഫ്രണ്ട്ഷിപ്പായിരിക്കും, ഫ്രണ്ട്സിൽ നിന്നായിരിക്കും, ചില കൊളീഗ്സിൽ നിന്നായിരിക്കും. അതൊക്കെ ഒരുപക്ഷെ വേണമെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. പക്ഷെ എന്നാലും നിങ്ങളത് വിക്റ്റിമായി മാറിയിട്ടുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഒഴിവാക്കാനും മനസ്സനുവദിക്കില്ല. അതാണ് ഏറ്റവും വലിയ രസം. അവരുടെ സന്തോഷത്തിന് വേണ്ടി അവരുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കഴിയുന്ന എത്രയോ ആൾക്കാരുണ്ട്. ചില നമ്മൾ പറയുന്നവർക്ക് പറയാം ആ കൂട്ടുകെട്ടങ്ങ് ഉപേക്ഷിച്ചാൽ പോരെ, പക്ഷെ ഇവർ ഉപേക്ഷിക്കില്ല. അപ്പോൾ നിങ്ങളവിടെ അടി അടിമപ്പെട്ടതിൻ്റെ ഒരു ലക്ഷണമാണത്. പിന്നെ ആദ്യം തിരിച്ചറിയുക, ഫസ്റ്റ് റെമഡി ഇതാണ്, റിയലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഞാൻ പറഞ്ഞ സ്വഭാവ വൈകല്യമുള്ളവരെ ആദ്യം നിങ്ങൾ തിരിച്ചറിയുക. ഈ തിരിച്ചറിഞ്ഞ് ഇനി മുതൽ നമ്മൾ അകത്ത് മാറ്റം വരുത്തുക. ഇവരുമായിട്ടുള്ള അസോസിയേഷൻ്റെ ഡ്യൂറേഷൻ കുറയ്ക്കുക. മറ്റേതെങ്കിലും റൂട്ടിലോട്ട് നിങ്ങളുടെ ചിന്താഗതിയെ തിരിച്ചുവിടാൻ ബോധപൂർവമായ ശ്രമം നടത്തണം. കാരണം ബന്ധങ്ങളെയൊന്നും അറുത്തുമുറിച്ച് കളയാൻ പറ്റില്ല. അവരൊരു മനോവൈകല്യമുള്ള ഒരു വ്യക്തിയാണ് സ്വയം നമ്മൾ മനസ്സിൽ ഒരു സങ്കല്പം കൊടുക്കുക. അപ്പോൾ അവരിൽ നിന്ന് വരുന്ന എന്ത് നമുക്ക് ഒരു തടയണ പോലെ ഇടാൻ പറ്റും. അല്ല നമ്മളെ പുണക്കന്നെ അവരെ കാണുമ്പോഴത്താണ് നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുക. അത് മനോവൈകല്യത്തിൻ്റെ ഭാഗമാണ്. എൻ ബി ഡി പേഴ്സണാണ് ഇവർ. അതുകൊണ്ട് അത്തരത്തിൽ ട്രീറ്റ് ചെയ്യുക മനസ്സുകൊണ്ട്. പിന്നെ നിങ്ങളുടേതായ ലോകത്തിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കണ്ടെത്താൻ വേറെ റൂട്ടിലൂടെ ശ്രമിക്കുക. അവർക്ക് വേണ്ടി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാതിരിക്കുക. അവരില്ലാത്ത സമയത്തും അവരെ പറ്റിയുള്ള ചിന്തകൾ നിങ്ങൾ മനസ്സിൽ നിന്ന് വിടുക. പിന്നെ ഇതൊക്കെ പ്രായോഗിക ജീവിതത്തിൽ സാധ്യമാകുമെന്ന് വെച്ചാൽ സാധ്യമായേ പറ്റൂ. നമുക്കെല്ലാവരും ഒരേപോലെ കൈപിടിച്ച് കൊണ്ടു നടക്കാൻ പറ്റില്ല. അർഹിക്കുന്ന പരിഗണന മാത്രം കൊടുക്കുക. സ്വയം രക്ഷ നോക്കുക. കാരണം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപക്ഷെ പെട്ടെന്നൊരു മാറ്റം നിങ്ങളുണ്ടാകുമ്പോൾ ഇവർ ചിലപ്പം അറിഞ്ഞു തുള്ളും, ഉള്ളുകൊണ്ട് പൈശാചികത പുറത്ത് വന്നേക്കാം. ശ്രദ്ധയോടെ ജീവിക്കുക. അതായത് നമ്മുടെ വീട്ടിൽ മുറിയിൽ ഒരു അണലിയെ നിങ്ങൾ കണ്ടു, ഒരു പാമ്പിനെ, വിഷപ്പാമ്പിനെ കണ്ടു, പിന്നെ അപ്രത്യക്ഷമായി കണ്ട്, പിന്നെ എവിടെയോ അത് മറഞ്ഞിരിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ജീവിക്കേണ്ടി വരിക? വളരെ ശ്രദ്ധയോടെ ഏത് സമയത്തും അപകടം വരും എന്നുള്ള ശ്രദ്ധയോടുകൂടി അവിടെ കഴിയേണ്ടി വരും. നമ്മുടെ സേഫ്റ്റി നോക്കി തന്നെ അവിടെ നിങ്ങളുടെ ശ്രദ്ധ തെറ്റിയാൽ ഇങ്ങനെയുള്ളവരുടെ പിടിയിൽ നിങ്ങൾ ഉറപ്പായിട്ടും വീണിരിക്കും. പിന്നെ സാഹചര്യവും സന്ദർഭമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ ഒരു ലോകം സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇവരുടെ ദൃഷ്ടിയിൽ പതിയാതിരിക്കാൻ പരമാവധി നോക്കുക. ദൃഷ്ടിച്ച ഈ കണ്ണ് മാത്രമല്ല, അവരുടെ ഉൾക്കണ്ണുകൊണ്ടും നിങ്ങളിലേക്കുള്ള ഫോക്കസ് വരാതിരിക്കാൻ വേണ്ട.
കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ജീവിക്കാൻ സാധിക്കാം. ഇതിലൂടെയൊക്കെ മാത്രമേ നമുക്ക് ഇത് കണക്കുള്ള പേഴ്സണാലിറ്റികളുടെ ഇടയ്ക്ക് ജീവിക്കാൻ സാധ്യമാകുള്ളൂ എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി കൂട്ടുക. അതിനു വേണ്ടിയിട്ട് ഒരു ഫ്രീ കൺസൾട്ടേഷനിലൂടെ ഉപാധികൾ മനസ്സിലാക്കി സ്ഥിരം അത് മനസ്സിൽ കൊടുത്തുകൊണ്ട് കറക്റ്റ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഏത് ദുസ്സഹ സാഹചര്യത്തിനകത്തും നമ്മുടേതായ രീതിയിൽ ആത്മശക്തി കൂട്ടി നിൽക്കാൻ സാധിച്ചാൽ ഇങ്ങനെയുള്ള വിക്ടിംസിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരിൽ നിന്നും നിങ്ങൾ വിക്ടിം ആകാതിരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.